Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ ആയിട്ട് വരുവാണ്. അപ്പോൾ നമ്മൾ മിക്സഡ് ആയിട്ടുള്ള ഒരു combo offer കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലത്തേക്ക് ഇപ്പോൾ പുതുതായിട്ടൊക്കെ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്ലാന്റ്സ് ചെയ്യുന്നു, അതായത് റോസ്, അതുപോലെ തന്നെ വിവിധ തരം ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഒരു കോംബോ ആണ്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ദേ ഈ ഒരു വെറൈറ്റിയാണ്, മെലാസ്റ്റോമ. രണ്ടാമതായിട്ട് ആന്തൂറിയാണ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ അഞ്ച് കളറുണ്ട്. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും നമ്മുടെ കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആന്തൂറിയത്തിൻ്റെ കളറെന്ന് പറയുന്നത്. ഇത് നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയമാണ്, നമ്മുടെ നാടൻ ടൈപ്പ് ആന്തൂറിയം അല്ല. നന്നായിട്ട് ഹൈറ്റും വെച്ച് പോകുന്ന വലിയ ഇലകളോട് വരുന്ന ആന്തൂറിയം അല്ല, മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ് കേട്ടോ. ആന്തൂറിയത്തിൽ ഒരു തൈയായിരിക്കും നമ്മൾ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റിൽ വെക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സഡ് ആയിട്ട് വരുന്നൊരു ഫ്ലവറിങ് കോംബോ, എല്ലാ പ്ലാന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ഓഫറാണ് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ ഈ കോംബോയ്ക്കകത്ത് ഏതൊക്കെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പുതുതായിട്ടൊരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ ഗാർഡനിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ദേ ഇതാണ്, ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറും പിങ്ക് കളറും മിക്സ്ഡ് ആണ്. അപ്പം നമുക്ക് ഏതായിരിക്കും കിട്ടുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ബ്ലൂ അല്ലെങ്കിൽ പിങ്ക് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഹൈഡ്രാഞ്ചിയുടേത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ടുള്ളത് റോസാണ് കേട്ടോ. വള്ളി റോസാണ്, വെള്ള വള്ളി റോസ് ആയിരിക്കും നമ്മൾ വെക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് പടർന്ന് പന്തലിക്കുന്നൊരു ടൈപ്പാണ്. നിറയെ പൂക്കളും തരുന്നൊരു വെറൈറ്റിയാണ്. കൊലകുലയായിട്ട് പൂക്കൾ ഉണ്ടാക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിതിൻ്റെ തൈകളാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യുന്നൊരു പ്ലാന്റാണ് വൈറ്റ്. അടുത്തതായിട്ട് ജമന്തിയാണ് കേട്ടോ. ജമന്തിയുടേത് നമുക്ക് അഞ്ച് കളറ് ആറ് കളർ അവൈലബിൾ ആണ്. ഇതിൽ മൂന്ന് കളറായിരിക്കും ജമന്തിയുടെ വെക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ജമന്തി അഞ്ച് കളറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് തരുന്നതായിരിക്കും. ഇല്ല നിങ്ങൾക്ക് ഇതിൽ മൂന്ന് കളറാണെന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് നിന്നൊരു മൂന്ന് കളറായിരിക്കും നമ്മുടെ ഈ ഒരു കോംബോയ്ക്കകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. മൂന്ന് കളർ ജമന്തി ആയിരിക്കും കേട്ടോ. മൂന്ന് കളറ് അഞ്ച് കളറിൻ്റെ പൈസ അടയ്ക്കുന്നവർക്ക് നമ്മൾ അഞ്ച് കളറായിട്ടും അയച്ചു തരും. ഇല്ല നിങ്ങൾക്ക് മൂന്ന് കളറ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് കളറായിട്ടും അയച്ചു തരുന്നതായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ് കുരുമുളക്. കുറ്റിക്കുരുമുളകാണ്, ബുഷ് പെപ്പറാണിത്. നമ്മൾ കുഞ്ഞിലേ തന്നെ തൈകൾ കായ്ച്ചു തുടങ്ങുന്ന തൈകളാണ്. ഇപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിലും ചെറുതായിട്ട് കുരു കായ്കൾ പിടിച്ച പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷ് കുരുമുളകാണ്, ബുഷ് പെപ്പറിൻ്റെ തൈകളാണ്.
അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് ഒരാളായി എന്ന് നമുക്ക് കരുതാം. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നിറയെ എന്താണ് ഗാർഡനിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് ഹൈറ്റിലൊന്നും പോകാത്തൊരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നിക്കോഡിയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഗാർഡനിൽ പൂക്കളില്ല എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പ്ലാന്റ് നിൽക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല. ഗ്രീൻ കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓ എന്താ ഒരു ഇത് തോന്നാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ഒരു സിൽവർ കളർ ആയതുകൊണ്ട് പൂക്കളില്ലെങ്കിൽ പോലും നമുക്ക് ആ ഇലകൾ വെച്ചിട്ട് ഒരു അട്രാക്റ്റീവ് തരാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നിക്കോഡിയ പ്ലാന്റ്സിൻ്റെ തൈകളാണ് അടുത്തതായിട്ടുള്ളത്. അടുത്ത് ലോറ പെട്രം അതിൻ്റെ പ്ലാന്റ്സ് ആണ്. പിന്നെയുള്ളത് പവിഴമല്ലി, വെള്ളയും ഓറഞ്ചും ഷെയ്ഡിൽ വരുന്ന പവിഴമല്ലി പൂക്കളാണ്. പിന്നെ അവസാനമായിട്ടുള്ളത് ദേ ഇതാണ് അറേബ്യൻ മുല്ലയാണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.